നമസ്കാരം, എല്ലാവർക്കും ശ്രീകൃഷ്ണകൃപ ചാനലിലേക്ക് സ്വാഗതം. കുറച്ചേറെ ദിവസമായി ഞാൻ സ്തോത്രങ്ങളോ സ്തുതികളോ ഒക്കെ നിങ്ങളുമായി ഷെയർ ചെയ്തിട്ട്, അതുകൊണ്ടാണ് ഗണേശ സഹസ്രനാമം തന്നെ ഇന്നത്തെ ദിവസം തിരഞ്ഞെടുത്തത്. ചതുർത്ഥി ദിവസങ്ങളിൽ ഈ ഗണേശ സഹസ്രനാമ സ്തോത്രം ജപിക്കുന്നതിലൂടെ ശ്രീ ഗണേശ ഭഗവാന്റെ കൃപാകടാക്ഷം വേണ്ടുവോളം നിങ്ങൾക്ക് ലഭിക്കും. സംശയമുണ്ടെങ്കിൽ എല്ലാ ചതുർത്ഥിയിലും ഈ സ്തോത്രമൊന്ന് ജപിച്ചു നോക്കൂ, വരുന്ന നല്ല മാറ്റങ്ങൾ തിരിച്ചറിയാം. വരികളടക്കം എല്ലാം ഞാനിവിടെ കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് വരികളിലേക്ക് കടക്കാം. ഓം ഗം ഗണപതയേ നമ. ധ്യാനം. ധ്യായേ നിത്യം ഗണേശം പരമഗുണയുതം ധ്യാനസംസ്ഥം ത്രിനേത്രം ഏകം ദേവം ത്വനേകം പരമസുഖയുതം ദേവദേവം പ്രസന്നം ശുണ്ഠാദണ്ഡാഢ്യഗണ്ഡോദ്ഗളിതമദജലോല്ലോലമത്താലിമാലം ശ്രീമന്തം വിഘ്നരാജം സകലസുഖകരം ശ്രീഗണേശം നമാമി. ഏകദന്തം മഹാകായം തപ്തകാഞ്ചനസന്നിഭം ലംബോദരം വിശാലാക്ഷം വന്ദേഹം ഗണനായകം. സർവവിഘ്നഹരം ദേവം സർവവിഘ്നവിവർജിതം സർവസിദ്ധിപ്രദാതാരം വന്ദേഹം ഗണനായകം. ഓം ശ്രീ മഹാഗണപതി പ്രസന്നോ ഭവതു. ഓം ഗണേശ്വരോ ഗണക്രീഡഗണനാഥോ ഗണാധിപ ഏകദംഷ്ട്രോ വക്രതുണ്ട ഗജവക്ത്രോ മഹോദര ലംബോദരോ ധൂമ്രവർണ്ണ വികടോ വിഘ്നനായക സുമുഖോ ദുർമുഖോ ബുദ്ധ വിഘ്നരാജോ ഗജാനന ഭീമ പ്രമോദ ആമോദ സുരാനന്ദോ മദോത്കട ഹേരംബ ശംഭര ശംഭു ലംബകർണോ മഹാബല നന്ദനോ ലംബടോ ഭീരും മേഘനാഥോ ഗണം ജയ വിനായകോ വിരൂപാക്ഷോ ധീരശൂരോ വരപ്രദ മഹാഗണപതിർബുദ്ധിപ്രിയ ക്ഷിപ്രപ്രസാദന രുദ്രപ്രിയോ ഗണാധ്യക്ഷ ഉമാപുത്രോഖനാശന കുമാരഗുരൂരീശാനപുത്രോ മൂഷകവാഹന സിദ്ധിപ്രിയ സിദ്ധിപതി സിദ്ധ സിദ്ധിവിനായക അവിഘ്നസ്തുംബുരു സിംഹവാഹനോ മോഹിനി പ്രിയ കടം കടോ രാജപുത്ര ശാലകസമ്മിതോമിത കൂഷ്മാണ്ഡസാമസംഭൂതി ദുർജയോ ധൂർജയോ ജയ ഭൂപതിർഭുവനേശാനോ ഭൂതാനാം പതിരവ്യയ വിശ്വകർത്താ വിശ്വമുഖ വിശ്വരൂപോ നിധിർഘൃണി കവി കവീനാമൃഷഭ ബ്രഹ്മണ്യോ ബ്രഹ്മണസ്പതി ജ്യേഷ്ഠരാജോ നിധിപതി നിധിപ്രിയപതിപ്രിയ ഹിരൺമയപുരാന്തസ്ഥ സൂര്യമണ്ഡലമധ്യഗ കരാഹതിധ്വസ്ത സിന്ധു സലില പൂഷദന്തഭിദ് ഉമാംഗകേലീ കുതൂകീ മുക്തിദ കുലപാലന. കിരീടീ കുണ്ഡലീഹാരീ വനമാലീ മനോമയ വൈമുഖ്യഹതദൈത്യശ്രീ പദാഹതിജിതക്ഷിതി. സദ്യോജാതസ്വർണമുഞ്ചമേഖലീ ദുർനിമിത്തഹൃത് ദുസ്വപ്നഹൃത് പ്രസഹനോ ഗുണീനാഥ പ്രതിഷ്ഠിത. സ്വരൂപ സർവനേത്രാധിവാസോ വീരാസനാശ്രയ പീതാംബര ഖണ്ഡരഥ ഖണ്ഡേന്ദുകൃതശേഖര ചിത്രാംഗശ്യാമദശനോ ഭാലചന്ദ്രചതുർഭുജ യോഗാധിപസ്ഥാരകസ്ഥ പുരുഷോ ഗജകർണക ഗണാധിരാജോ വിജയസ്ഥിരോ ഗജപതിധ്വജി ദേവദേവസ്മരപ്രാണദീപകോ വായുകീലക വിപച്ഛിദ്വരദോ നാദോ നാദഭിന്നബലാഹക വരാഹരദനോ മൃത്യുഞ്ജയോ വ്യാഘ്രാജിനാംബര. ഇച്ഛാശക്തിധരാ ദേവത്രാതാ ദൈത്യവിമർദ്ദന ശംഭുവക്ത്രോദ്ഭവ ശംഭുകോപഃ ശംഭുഹാസ്യഭൂ ശംഭുതേജ ശിവാശോകഹാരീ ഗൗരീ സുഖാവഹ ഉമാംഗമലജോ ഗൗരീ തേജോഭൂസോർധുനീഭവ യജ്ഞകായോ മഹാനാദോ ഗിരിവർഷ്മാശുഭാനന. സർവാത്മാ സർവദേവാത്മാ ബ്രഹ്മമൂർധാ കകുപ്ശ്രുതി ബ്രഹ്മാണ്ഡകുംഭചിദ്വ്യോമഭാല സത്യശിരോരുഹ ജഗഞ്ജന്മലയോന്മേഷ നിമേഷോ അഗ്ന്യർഘസോമധൃക് ഗിരീന്ദ്രൈകരദോ ധർമാധർമോഷ്ടത്സാമബൃംഹിത ഗ്രഹക്ഷദശനോ വാണീജിഹോ വാസവനാസിക കുലാചലാംസ സോമാർഘഖണ്ഡോ രുദ്രശിരോധര നദീനദഭുജ സർപ്പാങ്കുലീക താരകാനഖ. ഭ്രൂമധ്യ സംസ്ഥിതകരോ ബ്രഹ്മവിദ്യാമദോത്കട വ്യോമനാഭീ ശ്രീഹൃദയോ മേരുപൃഷ്ഠോർണവോദര കുക്ഷിസ്ഥയക്ഷ ഗന്ധർവരക്ഷ കിന്നരമാനുഷ പൃഥ്വീകടീ സൃഷ്ടിലിംഗ ശൈലോ രുദ്രസ്രജാനുക പാതാളജംഘോ മുനീപാത്കാലാങ്കുഷ്ഠസ്ത്രൈതനു ജ്യോതിർമണ്ഡലലാങ്കൂല ഹൃദയാലാനനിശ്ചല ഹൃത്പത്മകർണികാശാലീ വിയത്കേലീ സരോവര സദ്ഭക്തധ്യാനനിഗഢ പൂജാവാരി നിവാരിത പ്രതാപി കശ്യപസുത ഗണപോ വിഷ്ടബീബലി യശസ്വീ ധാർമ്മിക സ്വാജ്വാ പ്രഥമ പ്രഥമേശ്വര ചിന്താമണിദ്വീപപതി കൽപദ്രുമവനാലയ രത്നമണ്ഡപമധ്യസ്ഥ രത്നസിംഹാസനാശ്രയ.
തീവ്രാശിരോധൃതപദ ജ്വാലിനീ മൗലിലാളിത നന്ദാനന്ദിതപീഠശ്രീ ഭോഗദാഭൂഷിതാസന സകാമദായിനീ പീഠ സ്ഫുരദ്ദുഗ്രാസനാശ്രയ തേജോവതീ ശിരോരത്നം സത്യാനിത്യാവതംസിത സവിഘ്നാനാശിനീ പീഠ സർവശക്ത്യാംബുജാശ്രയ ലിപിപദ്മാസനാധാര വഹ്നിധാമത്രയാശ്രയ ഉന്നതപ്രപദോ ഗൂഢഗുൽഫ സംവൃതപാർഷ്ണിക പീനജംഘസൃഷ്ടജാനു സ്ഥൂലോരൂപ്രോന്നമത്കടി നിമ്നനാഭീ സ്ഥൂലകുക്ഷി പീനവക്ഷാ ബൃഹദ്ഭുജ പീനസ്കന്ദ കമ്പുകണ്ഠ ലംഭോഷ്ടോ ലംഭനാസിക ഭഗ്ന വാമരദസ്ഥുംഗ സവ്യദന്തോ മഹാഹനു ഹ്രസ്വനേത്രത്രയ ശൂർപ്പകർണോ നിബിഡമസ്തക സ്തബകാകാര തുംഭാഗ്രരത്നമൗളിർനിരങ്കുശ സർപ്പഹാരകടീസൂത്ര സർപ്പയജ്ഞോപവീതവാൻ സർപ്പകോടീരകടക സർപ്പഗ്രൈവേയകാംഗദ സർപ്പകുക്ഷ്യോദരാബന്ധ സർപ്പരാജോത്തരീയക രക്തോ രക്താംബരാധര രക്തമാല്യാവിഭൂഷണ രക്തേക്ഷണോ രക്തകര രക്തതാലോഷ്ടപല്ലവ ശ്വേത ശ്വേതാംബരധര ശ്വേതമാല്യവിഭൂഷണ ശ്വേതാദവത്രരുചിര ശ്വേതചാമരവീജിത സർവാവയവ സമ്പൂർണ്ണ സർവലക്ഷണലക്ഷിത സർവാഭരണശോഭാഢ്യ സർവശോഭാസമന്വിത സർവമംഗളമംഗല്യ സർവകാരണകാരണം സർവദൈകകര ശാരംഗീ ബീജാപൂരീ ഗദാധര ഇക്ഷുചാപധര ശൂലീചക്രപാണി സരോജഭൃത് പാശീധൃതോത്പല ശാലീമം ചരീഭൃത് സ്വദന്തഭൃത് കൽപ്പവല്ലീധരോ വിശ്വാഭയദൈകകരോ വശി അക്ഷമാലാധരോ ജ്ഞാനമുദ്രാവാൻ മുദ്ഗരായുധ പൂർണ്ണപാത്രീ കമ്പുധര വിധൃതാളീ സമുദ്ഗക മാതുലിംഗധര ചൂതകാലികാഭൃത്കുഠാരവാൻ പുഷ്കരസ്ഥസ്വർണ്ണഘടീ പൂർണ്ണരത്നാഭിവർഷക ഭാരതീ സുന്ദരീനാഥ വിനായകരതിപ്രിയ മഹാലക്ഷ്മി പ്രിയതമ സിദ്ധലക്ഷ്മി മനോരമ രമാരമേശ പൂർവാംഗ ദക്ഷിണോ മാമഹേഷ് മഹീവരാഹ വാമാംഗ രതികന്ദർപ്പ പശ്ചിമ ആമോദമോദജനന സപ്രമോദ പ്രമോദന സമേധിത സമർത്ഥശ്രീ വൃദ്ധിസിദ്ധി പ്രവർത്തക ദത്തസൗമുഖ്യ സുമുഖ കാന്തികന്തരിതാശ്രയ മദനാവത്യാശ്രിതാംഘ്രി മുഖ്യ ദുർമുഖ വിഘ്ന സംപല്ലവോപഘ്ന സേവോ നിദ്രമദദ്രവ വിഘ്നകൃത്നിഘ്നചരണ ദ്രാവിണീ ശക്തി സത്കൃത തീവ്രാപ്രസന്നനയന ജ്വാലിനീ പാലിതൈകദൃഗ് മോഹിനി മോഹനോ ഭോഗദായിനി കാന്തിമണ്ഡിത കാമിനി കാന്തവക്തശ്രീ അധിഷ്ഠിത വസുന്ധര വസുന്ധരാമദോന്നദ്ധ മഹാശംഖനിധി പ്രഭു നമദ്വസുമതി മൗളി മഹാപത്മനിധി പ്രഭു സർവസദ്ഗുരു സംസേവ്യ ശോജിഷ്കേശഹൃദാശ്രയ ഈശാനമൂർധ ദേവേന്ദ്രശിഖ പവനനന്ദന അഗ്രപ്രത്യഗ്രനയന ദിവ്യാസ്ത്രാണാം പ്രയോഗവിത് ഐരാവതാദി സർവാശാവാരണാവരണപ്രിയ വജ്രാദ്യസ്ത്രപരീവാര ഗണഛണ്ഡസമാശ്രയ ജയാ ജയ പരീവാര വിജയാ വിജയാവഹ അജിതാർച്ചിത പാദാബ്ജ നിത്യാനിത്യാവതംസിത വിലാസിനീ കൃതോല്ലാസ ശൗണ്ഠീ സൗന്ദര്യമണ്ഡിത അനന്താനന്ദസുഖദ സുമംഗള സുമംഗള ഇച്ഛാശക്തി ജ്ഞാനശക്തി ക്രിയാശക്തി നിഷേവിത സുഭഗാ സംശ്രിതപദ ലളിതാ ലളിതാശ്രയ കാമിനീ കാമന കാമമാലിനീ കേലിലാളിത സരസ്വത്യാശ്രയോ ഗൗരീനന്ദന ശ്രീനികേതന ഗുരുഗുപ്തപദോ വാചാസിദ്ധോ വാഗീശ്വരീപതി നളിനീ കാമുകോ വാമാ രാമോ ജ്യേഷ്ഠാ മനോരമ രൗദ്രീ മുദ്രിതപാദാബ്ജ ഹുംബീജസ്ഥുംഗശക്തിക വിശ്വാദിജനനത്രാണ സ്വാഹാ ശക്തി സകീലക അമൃതാബ്ദീകൃതാവാസ മദഘൂർണിതലോചന ഉച്ഛിഷ്ടഗണ ഉച്ഛിഷ്ടഗണേശോ ഗണനായക സർവകാലിക സംസിദ്ധി നിത്യശൈവോ ദിഗംബര അനപായോനന്തദൃഷ്ടിയ പ്രമേയോ ജരാമര അനാവിലോ പ്രതിരതോ ഹ്യജതോ മൃതമക്ഷരം അപ്രത്യർഘ്യോക്ഷയോ ജയോ നാധാരോ നാമയോ മല അമോഘസിദ്ധിരദ്വൈതം അഘോരോ പ്രമിദാനന അനാകാരോബ്ധിഭൂമഗ്നിബലഘ്നോ വ്യക്തലക്ഷണ ആധാരപീഠ ആധാര ആധാരാധേയവർജിത ആഘൂകേതന ആശാപൂരക ആഘുമഹാരഥ ഇക്ഷുസാഗരമധ്യസ്ഥ ഇക്ഷുഭക്ഷണലാലസ ഇക്ഷുചാപാതിരേകശ്രീ ഇക്ഷുചാപനിഷേവിത ഇന്ദ്രഗോപസമാനശ്രീ ഇന്ദ്രനീലസമദ്യുതി ഇന്ദീവരദലശ്യാമ ഇന്ദുമണ്ഡലനിർമ്മല ഇത്മപ്രിയ ഇഢാഭാഗ ഇരാധാംനേന്ദിരപ്രിയ ഇക്ഷാകുവിഘ്നവിധ്വംസി ഇതി കർത്തവ്യതേപ്സിത ഈശാനമൗളിരീശാന ഈശാനസുതൈതിഹ ഈഷണാത്രയകൽപ്പാന്ത ഈഹാമാത്ര വിവർജിത ഉപേന്ദ്ര ഉടുഭൃന്മൗളി ഉണ്ഠേരകബിലിപ്രിയ ഉന്നതാനന ഉത്തുംഗ ഉദാരത്രിദശാഗ്രണി ഊർജസ്വാനൂഷ്മലമദ ഊഹാപോഹദുരാസദ ഋഗ്യജൂസാമസംഭൂതി വൃദ്ധി സിദ്ധിപ്രവർത്തക ഋജുചിത്തൈകസുലഭ ഋണത്രയ വിമോചക ലുപ്തവിഘ്ന സ്വഭക്താനാം ലുപ്തശക്തി സുരദ്വിഷാം ലുപ്തശ്രീവിമുഖാർച്ചാനാം ലൂതാവിസ്ഫോടനാശന ഏകാരപീഠമധ്യസ്ഥ ഏകപാദകൃതാസന ഏജിതാഖില ദൈത്യശ്രീ ഏധിതാഖില സംശ്രയ ഐശ്വര്യനിധിരൈശ്വര്യം ഐഹികാമുഷ്മികപ്രദ ഐരം മദമസമോന്മേഷ ഐരാവതനിഭാനന ഓംകാരവാച്യ ഓങ്കാര ഓജസ്വാനൗഷധീപതി ഔദാര്യനിധിരൗദധ്യ ധുര്യ ഔന്നത്യനിസ്വന അങ്കുശ സുരനാഗാനാം അങ്കുശ സുരവിദ്വിഷാം അസമസ്ത വിസർഗാന്തപദേഷു പരികീർത്തിത കമണ്ഡലുതര കൽപ്പ കപർദ്ധീ കലഭാനന കർമ്മസാക്ഷി കർമ്മകർത്ത കർമാകർമ്മഫലപ്രദ കദംബഗോലകാകാര കൂഷ്മാണ്ഡഗണനായക കാരുണ്യദേഹ കപില കഥക കടിസൂത്രഭൃത് ഖർവ ഖഡ്ഗപ്രിയ ഖഡ്ഗഖാന്താന്തസ്ഥ ഖനിർമ്മല ഖഡ്വാംഗശൃംഗനിലയ ഖഡ്വാംഗീ ഖദുരാസദ ഗുണാഢ്യോ ഗഹനോ ഗസ്തോ ഗദ്യപദ്യസുധാർണവ ഗദ്യഗാനപ്രിയോ ഗർജോ ഗീതഗീർവാണപൂർവജ ഗുഹ്യാചാരരതോ ഗുഹ്യോ ഗുഹ്യാഗമനിരൂപിത ഗുഹാശയോ ഗുഹാബ്ധിസ്ഥ ഗുരുഗമ്യോ ഗുരോർഗുരു ഖണ്ഡാഖർഖരികാമാലി ഖടകുംഭോ ഖടോദര ചണ്ഡചണ്ഡേശ്വര സുഹൃത് ഛണ്ഡീശ ഛണ്ഡവിക്രമ ചരാചരപതിഛിന്താമണി ചർവണലാലസ ഛന്ദഛന്ദോ വപുച്ഛന്ദോ ദുർലക്ഷ്യഛന്ദവിഗ്രഹ ജഗദ്യോ നിർജഗൽ സാക്ഷി ജഗദീശോ ജഗന്മയ ജപോ ജപപരോ ജപ്യോ ജിഹ്വാ സിംഹാസന പ്രഭു ഛലച്ഛല്ലോലസദ്ധാനഛംകാരീ ഭ്രമരാകുല ഡങ്കാരസ്ഥാരസ്തംരാവ ഡങ്കാരീമണിനൂപുര ഠദ്വൈ പല്ലവാന്തസ്ഥ സർവമന്ത്രൈകസിദ്ധിത ഢിംഢിമുണ്ഡോ ഡാകിനീശ ഢാമരോ ഢിംഢിമപ്രിയ ഢക്കാനിനാദമുദിത ഢൗഗോഡുണ്ഠി വിനായക തത്വാനാം പരമാം തത്വം തത്വം പദനിരൂപിത താരകാന്തരസംസ്ഥാന താരകസ്ഥാരകാന്തക സ്ഥാണുസ്ഥാണുപ്രിയസ്ഥാദാ സ്ഥാവരം ജംഗമം ജഗത്. ദക്ഷയജ്ഞപ്രമഥനോ ദാതാ ദാനവമോഹന ദയാവാൻ ദിവ്യവിഭവ ദണ്ഡഭൃത് ദണ്ഡനായക ദന്തപ്രഭിന്നാഭ്രമാലോ ദൈത്യവാരണതാരണ ദംഷ്ട്രാലഗ്നദ്വിപഖട ദേവാർത്ഥ നൃഗജാകൃതി ധനധാന്യപതിർധന്യോ ധനദോ ധരണീധര ധ്യാനൈകപ്രകടോ ധ്യേയോ ധ്യാനം ധ്യാനപരായണ നന്ദോ നന്ദിപ്രിയോ നാദോ നാദമധ്യപ്രതിഷ്ഠിത നിഷ്കലോ നിർമ്മലോ നിത്യോ നിത്യാ നിത്യോ നിരാമയ പരം വ്യോമ പരം ധാമ പരമാത്മാ പരം പദ പരാത്പരാ പശുപതി പശുപാശവിമോചക പൂർണ്ണാനന്ദ പരാനന്ദ പുരാണ പുരുഷോത്തമ പത്മപ്രസന്നനയന പ്രണതാജ്ഞാനമോചന പ്രമാണപ്രത്യയാതീത പ്രണതാർത്ഥീ നിവാരണ ഫലഹസ്ത ഫണിപതി ഭേത്കാരഫാണിതപ്രിയ ബാണാർച്ചിതാഘ്രിയുഗള ബാലകേളി കുതൂഹലി ബ്രഹ്മ ബ്രഹ്മാർച്ചിതപദ ബ്രഹ്മചാരീ ബൃഹസ്പതി ബൃഹത്തമോ ബ്രഹ്മപരോ ബ്രഹ്മണ്യോ ബ്രഹ്മവിത്പ്രിയ ബൃഹന്നാദാഗ്രചീത്കാരോ ബ്രഹ്മാണ്ഡാവലിമേഖല ഭ്രൂക്ഷേപദത്തരക്ഷ്മീക ഭർഗോ ഭദ്രോ ഭയാപഹ ഭഗവാൻ ഭക്തിസുലഭോ ഭൂതിദോ ഭൂതിഭൂഷണ ഭവ്യോ ഭൂതാലയോ ഭോഗദാതാ ഭൂമധ്യഗോചര മന്ത്രോ മന്ത്രപതിർമന്ത്രീ മദമത്തമനോരമ മേഖലാവാൻ മന്ദഗതി മതിമത് കമലേക്ഷണ മഹാബലോ മഹാവീര്യോ മഹാപ്രാണോ മഹാമന യജ്ഞോ യജ്ഞപതിർയജ്ഞഗോപ്താ യജ്ഞഫലപ്രദ യശസ്കരോ യോഗഗമ്യോ യാജ്ഞികോ യാചകപ്രിയ രസോ രസപ്രിയോ രസ്യോ രംജകോ രാവണാർച്ചിത രക്ഷോ രക്ഷാകരോ രത്നഗർഭോ രാജ്യസുഖപ്രദ ലക്ഷ്യം ലക്ഷ്യപ്രദോ ലക്ഷ്യോ ലയസ്ഥോ ലഠൂകപ്രിയ ലാനപ്രിയോ ലാസ്യപരോ ലാഭകൃല്ലോകവിശ്രുത വരേണ്യോ വഹ്നിവദന വന്ദ്യോ വേദാന്തഗോചര വികർത്താ വിശ്വദക്ഷു വിധാതാ വിശ്വതോമുഖ വാമദേവോ വിശ്വനേത വജ്രീ വജ്രനിവാരണ വിശ്വബന്ധന വിഷ്കംഭാധാരോ വിശ്വേശ്വര പ്രഭു ശബ്ദബ്രഹ്മ ശമപ്രാപ്യ ശംഭുശക്തിഗണേശ്വര ശാസ്താശിഖാഗ്രനിലയ ശരണ്യശിഖരീശ്വര ഷഡ്ഋതുകുസുമസ്രഗീ ഷഠാധാര ഷഡക്ഷര സംസാരവൈദ്യ സർവജ്ഞ സർവഭേഷജ ഭേഷജം സൃഷ്ടിസ്ഥിതിലയക്രീഠ സുരകുഞ്ചരഭേദന സിന്ദൂരിത മഹാകുംഭ സദസദ്വ്യക്തിദായക സാക്ഷി സമുദ്രമഥന സ്വസംവേദ്യ സ്വദക്ഷിണ സ്വതന്ത്ര സത്യസങ്കൽപ്പ സാമഗാനരഥസുഖീ. ഹംസോ ഹസ്തി പിശാചീശോ ഹവനം ഹവ്യകവ്യഭുക് ഹവ്യോ ഹുതപ്രിയോ ഹർഷോ ഹൃല്ലേഖാമന്ത്രമധ്യക ക്ഷേത്രാധിപക്ഷമാഭർത്താ ക്ഷമാപരപരായണ ക്ഷിപ്രക്ഷേമകര ക്ഷേമാനന്ദ ക്ഷോണീസുരധ്രുമ ധർമ്മപ്രദോർത്ഥദ കാമദാതാ സൗഭാഗ്യവർദ്ധന വിദ്യാപ്രദോ വിഭവദോ ഭുക്തിമുക്തിഫലപ്രദ ആഭിരൂപകരോ വീരശ്രീപ്രദോ വിജയപ്രദ സർവവശ്യകരോ ഗർഭദോഷഃ പുത്രപൗത്രദ മേധാദ കീർത്തിദ ശോകഹാരി ദൗർഭാഗ്യനാശന പ്രതിവാദിമുഖസ്തംഭോ രുഷ്ടചിത്തപ്രസാദന പരാഭിചാരശമനോ ദുഃഖഭഞ്ജനകാരക ലവസ്ത്രുടി കലാകാഷ്ടാനിമേഷസ്തത്പര ക്ഷണ ഘടീമുഹൂർത്തം പ്രഹരോ ദിവാനക്ത മഹർനിശം പക്ഷോ മാസോയനം വർഷം യുഗം കൽപ്പോ മഹാലയ രാശിസ്ഥാരാ തിഥിർയോഗോ വാരകരണമംശകം ലഗ്നം ഹോരാ കാലചക്രം മേരു സപ്താർഷയോ ധ്രുവ രാഹുർമന്ദ കവിർജീവ ബുധോ ഭൗമശശീരവി കാലസൃഷ്ടി സ്ഥിതിർവിശ്വം സ്ഥാവരം ജംഗമം ചയത്. ഭൂരാപോഗ്നിർമരുദ്വ്യോമാഹങ്കൃതി പ്രകൃതി പുമാൻ ബ്രഹ്മാ വിഷ്ണു ശിവോ രുദ്ര ഈശ ശക്തി സദാശിവ ത്രിദശാപിതരസിദ്ധാ യക്ഷാ രക്ഷാംസി കിന്നര സാധ്യാ വിദ്യാധരാ ഭൂത മനുഷ്യ പശവ ഖഗ സമുദ്രാസരിത ശൈലാഭൂതം ഭവ്യം ഭവോദ്ഭവ സാംഖ്യം പാതഞ്ജലം യോഗ പുരാണാനി ശ്രുതി സ്മൃതി വേദാംഗാനി സദാചാരോ മീമാംസാ ന്യായവിസ്തര ആയുർവേദോ ധനുർവേദോ ഗാന്ധർവം കാവ്യനാടകം വൈഖാനസം ഭാഗവതം സാത്വതം പാഞ്ചരാത്രകം ശൈവം പാശുപതം കാലമുഖം ഭൈരവശാസനം ശാക്തം വൈനായകം സൗരം ജൈനമാർഹത സംഹിത സദസദ്വ്യക്തമവ്യക്തം സചേതനമചേതനം ബന്ധോ മോക്ഷ സുഖം ഭോഗോ യോഗസത്യമണുർമഹാൻ സ്വസ്തി ഹും ഫട്ട് സ്വധാ സ്വാഹ ശ്രൗഷഡ് വൗഷഡ് വഷണ്ണമ.
ജ്ഞാനം വിജ്ഞാനമാനന്ദോ ബോധ സംവിച്ഛമോ യമ ഏക ഏകാക്ഷരാധാര ഏകാക്ഷരപരായണ ഏകാഗ്രധീരേകവീര ഏകാനേകസ്വരൂപധൃക് ദ്വിരൂപോ ദ്വിഭുജോധ്യക്ഷോ ദ്വിരദോ ദ്വിപരക്ഷക ദ്വൈമാതുരോ ദ്വിവദനോ ദ്വന്ദ്വാതീതോ ദ്വയാധിക ത്രിധാമാ ത്രികരസ്ത്രേതാ ത്രിവർഗഫലദായക ത്രിഗുണാത്മാ ത്രിലോകാദി ത്രിശക്തീശസ്ത്രിലോചന ചതുർബാഹുർചതുർദന്ത ചതുരാത്മാ ചതുർമുഖ ചതുർവിധോപായമയ ചതുർവർണാശ്രമാശ്രയ ചതുർവിധവചോവൃത്തിപരിവൃത്തിപ്രവർത്തക ചതുർത്ഥീപൂജനപ്രീത ചതുർത്ഥീതിഥിസംഭവ പഞ്ചാക്ഷരാത്മാ പഞ്ചാത്മാ പഞ്ചാസ്യ പഞ്ചകൃത്യകൃത് പഞ്ചാധാര പഞ്ചവർണ്ണ പഞ്ചാക്ഷരപരായണ പഞ്ചതാല പഞ്ചകര പഞ്ചപ്രണവഭാവിത പഞ്ചബ്രഹ്മമയ സ്ഫൂർത്തി പഞ്ചാവരണവാരിത പഞ്ചഭക്ഷ്യപ്രിയ പഞ്ചബാണ പഞ്ചശിവാത്മക ഷട്കോണപീഠ ഷട്ചക്രധാമ ഷഡ്ഗ്രന്ഥിഭേദക ഷഡ്വദ്വാന്തവിധ്വംസി ഷഡങ്കുലമഹാഹൃത ഷൺമുഖ ഷൺമുഖഭ്രാതാ ഷട്ശക്തി പരിവാരിത ഷഡ്വൈരീവർഗവിധ്വംസി ഷഡ്ധൂർമീ ഭയഭഞ്ജന ഷഡ്തർക്കദൂര ഷഡ്കർമ്മനിരത ഷഡ്രസാശ്രയ സപ്തപാതാളചരണ സപ്തദ്വീപോരുമണ്ഡല സപ്തസ്വർലോകമുകുട സപ്തസപ്തീവരപ്രദ സപ്താംഗരാജ്യസുഖദ സപ്തർഷിഗണമണ്ഡിത സപ്തഛന്ദോനിധി സപ്തഹോദാ സപ്തസ്വരാശ്രയ സപ്താബ്ദികേലികാസാര സപ്തമാതൃനിഷേവിത സപ്തഛന്ദോമോദമദ സപ്തഛന്ദോമഖപ്രഭു അഷ്ടമൂർത്തി ധ്വേയമൂർത്തി അഷ്ടപ്രകൃതികാരണം അഷ്ടാംഗയോഗഫലഭു അഷ്ടപത്രാംബുജാസന അഷ്ടശക്തസമർത്ഥശ്രീ അഷ്ടൈശ്വര്യപ്രദായക അഷ്ടപീഠോപപീഠശ്രീരഷ്ടമാതൃസമാവൃത അഷ്ടഭൈരവസേവ്യോ അഷ്ടവസുവന്ദ്യോഷ്ടമൂർത്തിഭൃത് അഷ്ടചക്രസ്ഫുരന്മൂർത്തി അഷ്ടദ്രവ്യഹവിപ്രിയ നവനാഗാസനാധ്യാസി നവനിധ്യനുശാസിത നവദ്വാരപുരാധാരോ നവാധാരനികേതന നവനാരായണസ്തുത്യോ നവദുർഗാനിഷേവിത നവനാഥ മഹാനാഥോ നവനാഗവിഭൂഷണ നവരത്നവിചിത്രാംഗോ നവശക്തിശിരോധൃത ദശാത്മകോ ദശഭുജോ ദശദിക്പതിവന്ദിത ദശാധ്യായോ ദശപ്രാണോ ദശേന്ദ്രിയനിയാമക ദശാക്ഷരമഹാമന്ത്രോ ദശാശാവ്യാപി വിഗ്രഹ ഏകാദശാദീഭി രുദ്രൈ സ്തുത ഏകാദശാക്ഷര. ദ്വാദശോദണ്ഡദോർദണ്ഡ ദ്വാദശാന്തനികേതന ത്രയോദശാഭിധാഭിന്ന വിശ്വദേവാധിദൈവതം. ചതുർദശേന്ദ്രവരദ ചതുർദശമനുപ്രഭു ചതുർദശാദിവിദ്യാഢ്യ ചതുർദശ ജഗത്പ്രഭു. സാമപഞ്ചദശ പഞ്ചദശീ ശീതാംശു നിർമ്മല ഷോഡശാധാരനിലയ ഷോഡശസ്വരമാതൃക ഷോഡശാന്തപദാവാസ ഷോഡശേന്ദുകലാത്മക കലാ സപ്തദശീ സപ്തദശ സപ്തദശാക്ഷര. അഷ്ടാദശദ്വീപപതി അഷ്ടാദശപുരാണകൃത് അഷ്ടാദശൗഷധീ സൃഷ്ടി അഷ്ടാദശവിധി സ്മൃത. അഷ്ടാദശലിപിവ്യഷ്ടി സമഷ്ടിജ്ഞാനകോവിദ ഏകവിംശ പുമാനേകവിംശത്യങ്കുലിപല്ലവ ചതുർവിംശതി തത്വാത്മാ പഞ്ചവിംശാഖ്യപൂരുഷ സപ്തവിംശതി താരേശ സപ്തവിംശതി യോഗകൃത്. ദ്വാത്രിംശദ്ഭൈരവാധീശ ചതുസ്ത്രിംശന്മഹാഹൃത ഷട്ത്രിംശത്വത്വസംഭൂതി അഷ്ടാത്രിംശത്കലാതനു നമദേകോനപഞ്ചാശന്മരുർദ്വർഗനിരർഗള പഞ്ചാശദക്ഷരശ്രേണി പഞ്ചാശദ്രുദ്രവിഗ്രഹ പഞ്ചാശദ്വിഷ്ണുശക്തീശ പഞ്ചാശന്മാതൃകാലയ. ദ്വിപഞ്ചാശദ്വപു ശ്രേണീ ത്രിഷഷ്ട്യക്ഷരസംശ്രയ ചതുഷഷ്ട്യർണനിർണേത ചതുഷ്ഷഷ്ടികലാനിധി ചതുഷ്ഷഷ്ടിമഹാസിദ്ധയോഗിനീ വൃന്ദവന്ദിത അഷ്ടഷഷ്ടിമഹാതീർത്ഥക്ഷേത്രഭൈരവഭാവന ചതുർനവതി മന്ത്രാത്മാ ഷണ്ണവത്യധികപ്രഭു ശതാനന്ദ ശതധൃതി ശതപത്രായദേക്ഷണ ശതാനീക ശതമഖ ശതധാരാവരായുധ. സഹസ്രപത്രനിലയ സഹസ്രഭണഭൂഷണ സഹസ്രശീർഷാപുരുഷ സഹസ്രാക്ഷ സഹസ്രപാദ് സഹസ്രനാമ സംസ്തുത്യ സഹസ്രാക്ഷബലാപഹ ദശസാഹസ്രഭണഭൃദ്ഫണീരാജകൃതാസന അഷ്ടാശീതി സഹസ്രാദ്യ മഹർഷി സ്തോത്രയന്ത്രിത ലക്ഷാധീശ പ്രിയാധാര ലക്ഷാധാര മനോമയ ചതുർലക്ഷ ജപപ്രീത ചതുർലക്ഷപ്രകാശിത ചതുരശീതിലക്ഷാണാം ജീവാനാം ദേവസംസ്ഥിത കോടിസൂര്യപ്രതീകാശ കോടിചന്ദ്രാംശു നിർമ്മല.
ശിവാഭവാദ്യുഷ്ടകോടിവിനായകധുരംധര സപ്തകോടി മഹാമന്ത്രമന്ത്രിതാവയവദ്യുതി ത്രയസ്ത്രിംശത്കോടിസുരശ്രേണി പ്രണതപാദുക അനന്തനാമാനന്ദശ്രീ അനന്താനന്ദ സൗഖ്യദ. ഇതി ശ്രീ ഗണേശസഹസ്രനാമസ്തോത്രം സമ്പൂർണം. ഓം ഗം ഗണപതേ നമഃ.